കാരണം എല്ലാ ആഘോഷങ്ങളും അവസാനിക്കും. ആഘോഷങ്ങളുടെ ഒക്കെ ഒരു പ്രശ്നം ആഘോഷങ്ങൾക്കൊരു പിറ്റേന്നുണ്ട് എന്നുള്ളത്. ഇന്ന് ക്രിസ്തുമസാണ് ലോകം മുഴുവനും. ഇരുപത്തിയാറാം തീയതി ക്രിസ്തുമസ് ഇല്ല. അന്ന് ബിരിയാണി ഉണ്ടാക്കിയ ചെമ്പൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ അല്ലെ? മുറ്റത്ത് കെട്ടിയ പന്തലൊക്കെ അഴിച്ചു പോകുന്നുണ്ടോ? ആ നല്ല വസ്ത്രമുണ്ടല്ലോ, പുതിയ മണമുള്ള വസ്ത്രം അഴിച്ച് വെച്ച് മുഷിഞ്ഞിട്ടുണ്ടോ? ഇരുപത്തി ആറാം തീയതി ആഘോഷങ്ങളൊന്നുമില്ല. കല്യാണത്തിന്റെ ഒരു പ്രശ്നം കല്യാണത്തിനൊരു പിറ്റേന്നുണ്ട് എന്നുള്ളത്. അന്നവിടെ ബിരിയാണി ഉണ്ടാവില്ല, അന്നവിടെ പന്തലുണ്ടാവില്ല, അവിടെ പണിക്കാരായിരിക്കും ഫുള്ളുണ്ടാവും, അവരത് അഴിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. അതെന്ത് ചെയ്യും? ആഘോഷങ്ങൾക്കൊക്കെ ഒരു അവസാനമുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ആഘോഷങ്ങൾക്കും തിരക്കുകൾക്കൊക്കെ ഒരവസാനമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി ചെല്ലുന്നൊരു സ്ഥലമുണ്ട്. എല്ലാ തിരക്കുകളും അവസാനിപ്പിച്ച് അവസാനം നമ്മുടെ കാറ് നിർത്തുന്ന, ബൈക്ക് നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലമായിട്ട് മാറുക എന്നത്. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ഇങ്ങനെയുള്ള സ്റ്റേജിലൊക്കെ ഇതുണ്ടാവും, എന്ത് പ്ലാസ്റ്റിക്കിന്റെ പൂക്കൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. കണ്ടില്ലേ കല്യാണത്തിനൊക്കെ? ഇപ്പൊ കുറെ മാറി, ഇപ്പൊ നല്ല ശരിക്കുള്ള പൂക്കളൊക്കെ വെക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് പൂവാ നല്ലത്. എന്താണെന്നറിയോ? ഏ അത് വാടൂല അല്ലെ? വാടൂലല്ലോ, അത് ഉണങ്ങൂലല്ലോ, ഏ അത് കൊഴിഞ്ഞു പോകില്ലല്ലോ അല്ലേ? നല്ല പൂവാണെങ്കിലോ അത് വാടും, അതിന് വെള്ളം കൊടുക്കണം, അതിന് വളം കൊടുക്കണം, അത് തളരും, ഓരോ സാഹചര്യത്തിനനുസരിച്ച് അതിന്റെ നിറത്തിലൊക്കെ വ്യത്യാസം വരും അല്ലേ? മനുഷ്യന്മാരെങ്ങനെയാ? ഞാനും നിങ്ങളെങ്ങനെയാ? പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല, കല്ലല്ല, നമ്മളെ ഫീലിങ്സ് ഉള്ള മനുഷ്യന്മാരാണ്. ഇതാരാ പറയണ അറിയോ? പഠിച്ചോ. ഇതാണ് കല്യാണത്തെ കുറിച്ച് പറയാ പഠിച്ചോ. കല്യാണം എന്ന് പറഞ്ഞാൽ രണ്ട് മനുഷ്യന്മാരെ ഒന്നാവുക. രണ്ട് മനുഷ്യന്മാരെ ഒന്നാകുന്ന സമയത്ത് പഠിച്ചോൻ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞ കേട്ടോ. മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായി പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ്. അത് ഭാര്യയായിട്ടും ഭർത്താവായിട്ടും മാത്രമല്ലല്ലോ, മക്കളായിട്ട് വരുന്നു, പേരക്കുട്ടികളായിട്ട് വരുന്നു, അനുജനായിട്ട് വരുന്നു, പെങ്ങളായിട്ട് വരുന്നു, ഇത്താത്തയായിട്ട് വരുന്നു, ബാപ്പയായിട്ട് വരുന്നു, ഉമ്മയായിട്ട് വരുന്നു, ചങ്ങാതിയായിട്ട് വരുന്നു അല്ലേ? മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എന്താ? പ്ലാസ്റ്റിക് അല്ല, അത് കല്ലല്ല, മരമല്ല, ഒന്നല്ല, അതിന് ഫീലിങ്സ് ഉണ്ട്. ഫീലിങ്സ്. ഇതിന്റെ ഉള്ളിലെ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. മനസ്സ് എന്നൊരു സാധനം ഇതിന്റെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ട് ഫീലിങ്സ് ഉണ്ടാവും. ഒരു മനുഷ്യനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണെന്നറിയോ? അയാളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കുക എന്നാണ്, വേറെ ഒന്നുമല്ല. ഒരു മനുഷ്യനെ മനസ്സിലാക്കുക, സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കുക എന്നാണ്. രാവിലെയുള്ള ആളാവില്ല വൈകുന്നേരം.
ഇന്ന് കണ്ട ആളാവില്ല നാളെ, കഴിഞ്ഞ ആഴ്ച കണ്ട ആളല്ല ഈ ആഴ്ച. അതെന്തുകൊണ്ടാ? ഫീലിങ്സ് ഉള്ള മനുഷ്യനാണ്. അതന്നെ അയാൾക്ക് സങ്കടം വരും, അയാൾ കരയും, അയാൾക്ക് ദാഹിക്കും, വിശക്കും, അയാൾക്ക് വേർപാടുകൾ സഹിക്കാൻ കഴിയില്ല, മരണം സഹിക്കാൻ കഴിയില്ല, രോഗം സഹിക്കാൻ കഴിയില്ല. അവനവന്റെ രോഗം സഹിച്ചാലും പ്രിയപ്പെട്ട ഒരാളുടെ രോഗം സഹിക്കാൻ കഴിയില്ല. അവനവന്റെ മരണത്തിലേക്ക് ചിലപ്പോ കൂളായിട്ട് നടന്നു പോകാൻ കഴിയുന്ന ഒരാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മനുഷ്യന്റെ മരണം താങ്ങൂല. ഇതൊക്കെ മനുഷ്യനായതുകൊണ്ടാണ്. മാർക്സിസത്തിന്റെ ആചാര്യനാണ് കാൾ മാർക്സ്, അല്ലെ? മാർക്സ് അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ്. ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഏറ്റവും ആദ്യം വന്ന് അവസാനം വരെ വായിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ലോകം മുഴുവനുള്ള തൊഴിലാളികളെ കുറിച്ച് അത്രയേറെ ആലോചിച്ചൊരു മനുഷ്യനാണ്. ഇതിനപ്പുറത്തൊരു ലോകമില്ല എന്ന് പറയുന്ന മനുഷ്യനാണ്. ഈ ദുനിയ ഭൂമി മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല, ദൈവമോ അതൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം കരഞ്ഞുകൊണ്ട് എഴുതിയ ഡയറി ഉണ്ട്. അതെന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ കുട്ടിക്ക് സുഖമില്ലാതെ കിടന്ന സമയത്ത്. അത്രയും ശക്തനായ മനുഷ്യനാണെന്ന് പറയാ. അത്രയും വലിയ പുസ്തകങ്ങൾ എഴുതിയ മനുഷ്യനാണ്. പക്ഷെ ആ പുസ്തകങ്ങളിലൊന്നും അദ്ദേഹത്തിന് അത് സമാധാനം കണ്ടെത്താൻ പറ്റൂല. അദ്ദേഹത്തിന്റെ കുഞ്ഞിന് വയ്യെങ്കിലോ അദ്ദേഹത്തിന് സമാധാനം ഉണ്ടാവില്ല. നമ്മളെ കുട്ടിക്ക് വയ്യെങ്കിലോ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. മനുഷ്യനെ നമ്മളെന്ത് പറഞ്ഞേ, എന്താ പറയുന്നല്ലോ, ഏ അല്ല വേറെന്തോ പറയുന്നു. ആ വേഗം അങ്ങോട്ട് പോയി, എൻ്റെ മനസ്സങ്ങോട്ട് പോയി. ആ ഫീലിങ്സ് ഇല്ല, ഫീലിങ്സ്, thank you. ഫീലിങ്സിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാലും മനുഷ്യൻ ഫീലിങ്സ് ഉള്ള ആളാണ്. ഉള്ളില് പ്ലാസ്റ്റിക്കോ മരമോ ഒന്നും ഇരുമ്പോ കല്ലൊന്നുമല്ല, ഫീലിങ്സ് ഉണ്ട്. കരയും, താങ്ങാൻ കഴിയില്ല ചില കാര്യങ്ങൾ. നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വേറൊരാൾ വേണം. അതിനാണ് മനുഷ്യന്മാര്. ചില പാരൻസ് ഇങ്ങനെ പറയുകയെ, ഈ ഈ ടീ ടീനേജിൽ എത്തുന്ന സമയത്ത് മക്കൾക്കുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്, അല്ലെ? അവരുടെ സ്വഭാവം തന്നെ മാറുന്നുണ്ടോ? അവർക്ക് ദേഷ്യം വരും, അവർ ഭയങ്കര ഇമോഷണൽ ആവും, അവരൊറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കും, അല്ലേ? പിന്നെ അവരുടെ സിബ്ലിങ്സിന്, അനിയത്തി അല്ലെങ്കിൽ അനുജനോടൊക്കെ ഭയങ്കര വേറൊരാളായി മാറും, ദേഷ്യപ്പെടും. ഇങ്ങനെയൊക്കെ ആ കുട്ടിയിൽ ഭയങ്കര മാറ്റം ഇങ്ങനെ ഉണ്ടാവും. എന്താ ചെയ്യുക എന്ന് ചോദിക്കും. ഭയങ്കര ക്രൂഷ്യലായ ഒരു പീരീഡാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ സ്ട്രെസ് ഉണ്ട്. അപ്പൊ എൻ്റെ മുന്നിൽ ഇത്രയും സഹോദരിമാരിക്കുണ്ടല്ലോ ഈ ഹാള് നിറയെ. ഒരു സ്ത്രീയായി ജനിച്ചത് കൊണ്ട്, ഉള്ളിലൊരു ഗർഭപാത്രമുള്ളത് കൊണ്ട് ഒരു പതിനാല് പതിമൂന്ന് വയസ്സ് മുതൽ ഓരോ മാസവും നിങ്ങൾ കടന്നു പോകുന്ന ഒരു ഏഴ് ദിവസമുണ്ട്. നിങ്ങൾക്കറിയാലോ അതെന്താണ്? നിങ്ങളല്ലാതായി മാറും. അതിന് മുമ്പുള്ള ആളല്ല, അതിന് ശേഷമുള്ള ആള് ആകെ മാറും, സ്വഭാവം മാറും, വീക്കാവും, സ്ട്രെസ് വരും, മൂഡ് സ്വിങ്സ് വരും, ഒക്കെ വരും. അതെന്തുകൊണ്ടാ സംഭവം? എന്താ? നിങ്ങളുടെ ഉള്ളിൽ ചില ഹോർമോണിന്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ ഹോർമോണിന്റെ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, അത് പുറത്തേക്ക് കാണുന്നതാണ് അതൊക്കെ. ഇത് പുരുഷന്മാർക്കുണ്ടോ? ഉണ്ടോ? ഒറ്റ പ്രാവശ്യമുണ്ട്. അതാണ് ടീനേജ് എന്ന് പറയുന്നത്. അപ്പൊ ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം? അവനെന്നെ അവനെ മനസ്സിലാവില്ല, ആ കുട്ടിക്ക് അവനെ തന്നെ മനസ്സിലാവില്ല. എനിക്കെന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് അവനെന്നെ മനസ്സിലാവില്ല. കാരണം അവനിങ്ങനെ നോക്കുമ്പോൾ അവൻ വലിയൊരാളായി മാറുന്നു, പക്ഷെ വീട്ടിലെല്ലാവരും അവനെ കുട്ടിയായിട്ടും കാണുന്നു. ഏഹ് അതാണ് ടീനേജ് എന്ന് പറയുന്നത്. ആ കുട്ടിയെ നിങ്ങൾ ഒന്നും പറയണ്ട, ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയെ ഒന്ന് വെറുതെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നോക്കൊണ്ടു, ഒന്നും പറയണ്ട, കുറച്ചു നേരം അവനെ ഇങ്ങനെ ഹഗ് ചെയ്ത് നിന്നോക്കൊണ്ടു, അവന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയും, അവനൊന്നും പറയൊന്നുമില്ല. അങ്ങനെ ലോകത്തുനിന്ന് വേറെ ലോകത്ത് വേറെ എവിടുന്നും കിട്ടാത്ത ഒന്ന് നമ്മളെ ഈ വീടിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുകയാണത്. പരീക്ഷയ്ക്ക് ഇറങ്ങി പോകുന്നൊരു കുട്ടിയോട് പഠിച്ചോ, പുസ്തകം എടുത്തോ, എന്താണ് പേന എടുത്തോ, പേപ്പർ എടുത്തോ എന്നൊക്കെ ചോദിക്കില്ലേ? അത് ചോദിക്കണ്ട, അതൊക്കെ കുട്ടി എടുത്തോളൂ. കുറച്ചു നേരം ആ കുട്ടിയെ ഒന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്ന് നോക്കുള്ളൂ, ആ കുട്ടിയുടെ ഉള്ളിങ്ങനെ തണുക്കും. അത് വേറെ എവിടെ നിന്ന് കിട്ടൂലല്ലോ, അങ്ങാടിയിൽ നിന്ന് കിട്ടൂലല്ലോ, അത് സ്കൂളിൽ നിന്ന് കിട്ടൂലല്ലോ, അത് അത് കിട്ടേണ്ട സ്ഥലമല്ലേ ഇത്. ആ കുട്ടിക്ക് ഇമോഷണലി കിട്ടേണ്ട ഒരു സാധനമുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണ്. സ്കൂള് പോലെ തന്നെ ആണ് വീട് എങ്കിൽ, ടീച്ചറെ പോലെ തന്നെയാണ് ഉമ്മയെങ്കിൽ, മാഷെ പോലെ തന്നെയാണ് വാപ്പയെങ്കിൽ, ആ കുട്ടിക്ക് പിന്നെ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുക? സ്കൂളിന്റെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ് പൊതുവെ വീട്, അല്ലെ? ആ പുസ്തകം കൊണ്ടാണ് വീട് വരുന്നത്. ടീച്ചറെ പെരുമാറും പോലെ തന്നെ ഏകദേശം ഉമ്മയും പെരുമാറും, മാഷ് പെരുമാറും പോലെ തന്നെ വാപ്പയും പെരുമാറിയാൽ ഈ കുട്ടിക്ക് നഷ്ടപ്പെടുന്ന ഒരു വലിയ സാധനം ഉണ്ടാവില്ലേ? ഒരു വലിയ വാക്യൂം ഉണ്ടാവില്ലേ? അപ്പൊ എന്തിനാണ് വീട് എന്ന് പറഞ്ഞാല് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാര്, അതൊരു ചെറിയ കുട്ടിയായിരുന്നാൽ പോലും, പ്രായമേറെയുള്ളൊരു വാപ്പയോ ഉമ്മയായിരുന്നാൽ പോലും, ഓരോ സമയത്ത് മനുഷ്യന് ഓരോ ഫീലിങ്സ് ഉണ്ട്. വല്യമ്മാന്റെ ഫീലിങ്സ് അല്ല ഈ കുട്ടിക്ക് ഉണ്ടാവുക, കുട്ടിയുടെ ഫീലിംഗ് അല്ല അവിടെയുള്ള പൂർണ്ണ ഗർഭിണിയായ ഒരു ആൾക്കുണ്ടാവുക, അവരുടെ പിന്നെ സ്ട്രെസ്സോ അവരുടെ ഫീലിങ്സോ അല്ല ടീനേജിലുള്ള ഒരാൾക്കുണ്ടാവുക. ഓരോ ആൾക്കും ഓരോ സ്ട്രെസ്സല്ലേ. അടുക്കളയിലോ ജോലിക്കോ പോകുന്ന ആ വീട്ടമ്മക്കുള്ള സ്ട്രെസ്സല്ല ആ വീട്ടുകാരനായ ആൾക്കുണ്ടാവുക. ഓരോ ആൾക്കും സ്ട്രെസ് ഉണ്ടാവും, അവരുടേതായ ഫീലിങ്സ് ഉണ്ടാവും. ഇതിങ്ങനെ കോർത്തിണക്കുമ്പോഴാണ്, ഇത് ഒരാൾ മാത്രം വിചാരിച്ചാലും പോരാ, എല്ലാവരും ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുമ്പോഴാണ് ആ വീടിന്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാവുക.
എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ എന്തോ പറഞ്ഞു, മറ്റേയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അയാൾ തിരിച്ചും പറഞ്ഞു, അയാൾ തിരിച്ചും പറഞ്ഞു, ഇയാൾ തിരിച്ചും പറഞ്ഞു. ആകെ പ്രശ്നമായി, ബഹളായി. ഒരാൾ എഴുന്നേറ്റ് പറ-, എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എനിക്ക് ഭക്ഷണം വേണ്ട. അയാൾ ഭക്ഷണം കഴിക്കാതെ പോകും. അപ്പൊ മറ്റേയാൾ പറയുന്നത് എനിക്കും വേണ്ടെന്ന്. അന്ന് ആരും അവിടെ ഭക്ഷണം കഴിക്കില്ല. പിറ്റേ ദിവസം ഉമ്മ ആ ചോറും കറിയും പട്ടിക്കോ പൂച്ചക്കോ ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണമല്ല, ഒരു വീടിന്റെ സമാധാനമാണ്. ഒരു വീടിന്റെ സമാധാനം. ഒരാളൊന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു, ആ സമാധാനം കിട്ടുമായിരുന്നു. മറുപടി ഇല്ലായിട്ടല്ല, മറുപടിയൊക്കെ ഉണ്ട്, എന്നാലും ആ വീടിന്റെ സമാധാനത്തിന് വേണ്ടി ഒന്ന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. അവിടെയുള്ള ആ ചെറിയ കണ്ണുകളില്ലേ കുട്ടികൾ, അവരൊന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. അതാണ് വീടിന്റെ സമാധാനം എന്ന് പറഞ്ഞാൽ ഓരോ ആളുടെയും കയ്യിലാണ്, ഒരാളുടെ കയ്യിലല്ല. ചെങ്ങല പോലെ തന്നെ ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ഇങ്ങനെ കെട്ടി നിൽക്കുന്ന പോലെ, ഒരു കണ്ണി കേട് വന്നാൽ ആ ചെങ്ങലയുടെ മുഴുവൻ ശക്തി ഇല്ലാതായി പോകും. അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ കൂടെയുള്ള ആ കുറച്ച് മനുഷ്യന്മാര് ഈ ഭൂമിയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യന്മാരായി മാറുക. അവരുടെ സ്ട്രെസ്സാവാം, അവരുടെ സന്തോഷങ്ങളാവാം, അവരുടെ സങ്കടങ്ങളാവാം, അവരുടെ ആവശ്യങ്ങളാവാം, അവരുടെ ചെറിയ ചെറിയ രസങ്ങളാവാം, ഒക്കെ അതിൽപ്പെടും. നമ്മൾ കാരണം അതൊന്നും തടവിലിടാൻ പാടില്ല. അവർക്കിങ്ങനെ തുറന്നു കൊടുക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. ടൈം എന്നാണ് ഇംഗ്ലീഷിൽ ഒരു വാക്കിന് രണ്ടർത്ഥമുണ്ട്. ചില വാക്കുകൾ അങ്ങനെയുണ്ട്. അതിൽപ്പെട്ടൊരു വാക്കാണ് പ്രസന്റ്. പ്രസന്റ് രണ്ടർത്ഥമല്ലേ? ഒന്നെന്താ? ഒന്നെന്താ? സമ്മാനം അല്ലെ? ഒന്നെന്താ? സാന്നിധ്യം. ഇവിടെ ഉണ്ടെന്ന് അല്ലെ? നിങ്ങൾ ടീച്ചർ പേര് വിളിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയാ? പ്രസന്റ്. ഞാൻ ഇവിടെ ഉണ്ടെന്ന്. ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളതിനും എന്താ പറയാ? പ്രസന്റ് എന്നാ പറയാ. ഒരു സമ്മാനം കൊടുക്കുന്നതിനും പ്രസന്റ് എന്ന് പറയാ. ഞാൻ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം. അതാണ് ആ രണ്ട് വാക്കും തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷൻ ഉണ്ട്. ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല സമ്മാനം നമ്മുടെ സമയമാണ്. ക്വാളിറ്റിയുള്ള. എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ എന്നോട് പറയാ, നിങ്ങളോട് എനിക്ക് കുറച്ച് വർത്തമാനം പറയാനുണ്ട്, സംസാരിക്കാനുണ്ട് എന്ന് എന്നോട് പറയുമ്പോ ഞാൻ പറയാ, എന്നാ ശരി, നമുക്ക് അഞ്ചു മണി മുതൽ ഇരിക്കാം, ഏതെങ്കിലും കോഫി ഷോപ്പിൽ പോവാം, അല്ലെങ്കിൽ അവിടെ ഇരിക്കാം, പുഴ പുഴയുടെ അടുത്ത് പോവാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അഞ്ച് മണി മുതൽ ഇങ്ങനെ ഇരിക്കുക എന്ന് വിചാരിച്ചു, വർത്തമാനം പറയാൻ വേണ്ടിയിട്ട്. അവർക്കെന്തോ പറയണ്ട്. അപ്പൊ അഞ്ചു മണി മുതൽ അവരിങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കുക.
കേൾക്കണം. പക്ഷെ കേൾക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോണുണ്ട് എന്ന് വിചാരിച്ചു. ഞാൻ അയാൾക്ക് എൻ്റെ ഐ കോണ്ടാക്ട് പോലും കൊടുക്കില്ല. വല്ലപ്പോഴും ആ മുഖത്തേക്ക് നോക്കണം. അയാൾ അങ്ങനെ പറയുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കുറച്ചൊക്കെ കേട്ടു, എന്തോ കുറച്ച് പേരുകളൊക്കെ പറഞ്ഞു, എന്തോ ഒരു പ്രശ്നം അയാൾക്ക് ഉണ്ടെന്ന് മനസ്സിലായി, അത്രയേ ഉള്ളൂ. പറഞ്ഞതൊന്നും ശരിക്കും കേട്ടില്ല, കാരണം എൻ്റെ എൻ്റെ മനസ്സവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഞാൻ സമയം കൊടുത്തിട്ടുണ്ട്, പക്ഷേ നല്ല സമയം കൊടുത്തിട്ടുണ്ട്. നല്ല സമയം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് മനസ്സിലാക്കാവുന്ന ഏറ്റ ഞാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യാറുള്ള ഒരു കാര്യം എന്താ അറിയോ? നിസ്കാരങ്ങളാണ്. കാരണം നിസ്കാരം ശരിക്കും എന്താണെന്നറിയോ? പടച്ചോന് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയുള്ള സമയം. ശരിക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? പടച്ചോൻ നമ്മളോട് പറയാ, എടാ നിനക്ക് നല്ല തിരക്കുണ്ടെന്ന് എനിക്കറിയാം, ഭൂമിയിൽ നിനക്ക് കുറേ കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും അഞ്ചു നേരം വന്നിട്ട് എന്നോട് വർത്താനം പറയണം കേട്ടോ. അതാണ് നിസ്കാരം. കാര്യം സൂഫികൾ പറയും, സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ പടച്ചോന് ഉമ്മ കൊടുക്കലാണ്. സുജൂദ് ഉമ്മയും ഏകദേശം ചുംബനവും ഏകദേശം ഒരേപോലെയല്ലേ, അല്ലെ? സുജൂദും ചുംബനവും ഒരുപോലെയാണ്. അപ്പൊ സുജൂദ് എന്ന് പറഞ്ഞാൽ പടച്ചോന് ഉമ്മ കൊടുക്കണ പോലെയാണ്. അപ്പൊ ഈ തിരക്കിനിടയിൽ, ഭൂമിയിലെ തിരക്കിനിടയിൽ അഞ്ചു നേരം കൃത്യമായി ഒരാൾ സമയം കണ്ടെത്തി പടച്ചോനോട് വർത്താനം പറഞ്ഞ് ഉമ്മ കൊടുത്ത് പിരിയുന്ന അതാണ് ക്വാളിറ്റിയുള്ള സമയം. അതൊരാൾക്ക് കുഴപ്പത്തിലായാലോ, ഒരാളെ നിസ്കാരം കുഴപ്പത്തിലായാലോ, ഉറപ്പായിട്ടും അയാളും പടച്ചോനും തമ്മിലുള്ള കണക്ഷൻ കേടുവരും. അത്രയുള്ളൂ. അപ്പൊ ഞാൻ എനിക്ക് പടച്ചോനോട് എങ്ങനെ ഇപ്പഴ ഇപ്പോഴുള്ള ബന്ധം എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഏറ്റവും നല്ല മാർഗം എന്താ? എന്റെ നിസ്കാരം എങ്ങനെ ഉണ്ടോ നോക്കിയാൽ മതി. നിസ്കരിക്കണ്ടെന്നല്ല, നമ്മൾ നിസ്കരിക്കണ്ടോ അതല്ല, നമ്മുടെ നിസ്കാരം എങ്ങനെയുണ്ട് നോക്കിയാൽ മതി. അതിന്റെ സമയമാവട്ടെ, അതിലുള്ള മൈൻഡ്ഫുൾനെസ് ആവട്ടെ, അതിനോടുള്ളൊരു ഇഷ്ടമാവട്ടെ, ഒക്കെ അതിൽ പെടും. ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കിയാൽ പഠിച്ചോണ്ട് നമ്മൾ തമ്മിലുള്ളൊരു കണക്ഷൻ എങ്ങനെയുണ്ട് എന്ന് പെട്ടെന്ന് അറിയാൻ കഴിയും. ഇത് പഠിച്ചോണ്ട് നമ്മൾ തമ്മിലുള്ളൊരു കണക്ഷനെ നന്നാക്കുന്നത് ആ ടൈമാണ്. ഇതേപോലെ തന്നെയാണ് മനുഷ്യനും നമ്മളും തമ്മിലുള്ള ബന്ധവും നന്നാവുന്നത് ഈ നല്ല സമയം കണ്ടെത്തുമ്പോഴാണ്. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അത് കുഴപ്പത്തിലാവും. അവിടെ സമാധാനത്തിന്റെ അംശങ്ങൾ കുറയും. നല്ല ബന്ധങ്ങളില്ലെങ്കിൽ ഒരാൾ എന്താ ആഗ്രഹിക്കാന്നറിയോ? മരിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കും. ഉറപ്പാ, മരിച്ചാൽ മതി എന്നൊന്ന് ആഗ്രഹിക്കും. നല്ല കുടുംബ ബന്ധം, നല്ല ജീവിത സാഹചര്യം, നല്ല സമാധാനം ഒരാൾക്ക് വീട്ടിലില്ലെങ്കിൽ അയാൾ ഉറപ്പായിട്ടും ആഗ്രഹിക്കും മരിച്ചാൽ മതി എന്നൊന്ന് ആഗ്രഹിക്കും. അപ്പൊ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? അപ്പൊ ജീവിക്കണമെങ്കിൽ എന്ത് വേണമെന്നാ നമ്മൾ അതിന് മനസ്സിലാക്കുന്നത്? നല്ല ബന്ധങ്ങൾ വേണം.
നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന മനുഷ്യന്മാർ വേണം. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പഠിച്ചു പറഞ്ഞു, വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. ഇങ്ങനെയായിരുന്നു, ഫലഅല്ലക ബാഖിഉ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. അല്ലേ? കഹ്ഫിലല്ലേ അത്? അല്ലേ? എന്താണ് എങ്ങനെ തുടങ്ങി? ഫലഅല്ലക ബാഖിഉ നഫ്സക, പ്രവാചകരെ നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിച്ചു കളയുന്നു. ബാഖിഉ നഫ്സക പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങള്, റസൂലുള്ളാഹിയോട് പറയണ, പ്രവാചകരെ നിങ്ങൾ നിങ്ങളുടെ ജീവനെ തന്നെ നശിപ്പിച്ചേക്കാം. ഇല്ലം യുഅ്മിനു ബിഹാ, എന്താണ്? വലഅല്ലക ബാഖിഉ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ച ആളുകൾ നിങ്ങളെ തള്ളി പറഞ്ഞാൽ, നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ച മനുഷ്യന്മാര് നിങ്ങളെ തള്ളി പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കണ്ട തോന്നും. അപ്പൊ നമ്മളും നമ്മളെ കുറിച്ച് ആലോചിച്ചു, നമ്മളെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച മനുഷ്യന്മാർ നമ്മളെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ, നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുമെന്ന് വിചാരിച്ച മനുഷ്യന്മാർ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, അങ്ങനെ റസൂലുള്ളാഹിയെ അത്രയും കാലം അവരെ വിളിച്ചത് എന്താ? അൽ അമീൻ എന്ന് വിളിച്ചത്. അൽ അമീൻ എന്ന് പറഞ്ഞാൽ എന്താ? സത്യം മാത്രം പറയുന്ന ആളെന്നല്ലേ. അപ്പൊ റസൂലുള്ള എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? പിന്നെ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഉറപ്പാണ് അയാൾ അദ്ദേഹം സത്യമല്ലേ പറയുള്ളൂ. അവരെ മനസ്സിൽ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അയാൾ സത്യമല്ലേ പറയുള്ളൂ. അപ്പൊ ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കൂലേ? ഇത് പ്രവാചക തിരുമേനി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പ്രവാചകനാണെന്ന് അവരോട് പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞ്? മുഹമ്മദിന് ഭ്രാന്താണ്. ഇതിനെക്കുറിച്ചാ പറയണത്. വിശ്വസിക്കുമെന്ന് വിചാരിച്ച മനുഷ്യന്മാര് തള്ളി പറഞ്ഞാൽ, കൂടെ നിൽക്കും എന്ന് വിചാരിച്ച മനുഷ്യന്മാര് കൂടെ നിന്നിട്ടില്ലെങ്കിൽ മനുഷ്യന് ജീവിതം മടുക്കും. അഷ്റഫുൽ ഖൽഖായ ഭൂമിയിൽ പടച്ചോൻ സൃഷ്ടിച്ച ഏറ്റവും വലിയ സൃഷ്ടിയോടാ പറയണത്, പ്രവാചകരെ നിങ്ങളുടെ ജീവന് നിങ്ങൾ തന്നെ ആപത്ത് വരുത്തിയേക്കാം അവര് നിങ്ങളെ തള്ളിപ്പറയുന്നതിന്റെ പേരിൽ. അപ്പൊ മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം അയാളെങ്ങനെ കൂടെ നിർത്തുക എന്നുള്ളത്. അയാൾക്ക് തെറ്റുകളൊക്കെ പറ്റും, എന്താണ് അയാൾക്ക് അബദ്ധങ്ങൾ വരും. കാരണം എന്താ? അയാൾ പ്ലാസ്റ്റിക് അല്ല, അയാളൊരു ടോയി അല്ല, അയാൾ ഇരുമ്പോണ്ടോ കല്ലുകൊണ്ടോ ഉണ്ടാക്കിയല്ല മനുഷ്യൻ. ബൈബിളിലൊരു സ്റ്റോറിയുണ്ട്. പിന്നെ ഒരു രാജാവിന്റെ ശില്പം ഒരു പ്രവാചകൻ ഉണ്ടാക്കുന്നത് സ്വപ്നം കാണുന്നതാണ്. ഉണ്ടാക്കിയിട്ടില്ല, സ്വപ്നം കാണുന്ന പോലെ. എന്താണെന്നറിയോ? രാജാവിന്റെ ശില്പം ഉണ്ടാക്കുക. രാജാവിന്റെ ശില്പം ഉണ്ടാക്കുന്നത് ഇരുമ്പുണ്ടോ? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇരുമ്പുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി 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 വന്ന് അവസാനം ഒരവയവം മാത്രം ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടല്ലാതെ മാത്രമല്ല, കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്നത്. ഏതാണെന്നറിയോ? കാൽപാദം, ഫീറ്റ്.
കാൽപാദം ഉണ്ടാക്കിയത് ഇരുമ്പോ കളിമണ്ണുകൊണ്ടും ബാക്കിയുള്ളതൊക്കെ ഇരുമ്പോ. ശരിക്കും കാൽപാദമാണ് ഇരുമ്പോണ്ട് ഉണ്ടാക്കേണ്ടത്. ശരീരത്തിന്റെ മുഴുവൻ ഭാരവും കിട്ടുന്നത് കാൽപാദത്തിനാവുമല്ലോ. പകരം കാൽപാദം മാത്രം കളിമണ്ണും ബാക്കിയുള്ളതൊക്കെ ഇരുമ്പും. എന്താ സംഭവം? എന്താ എന്താ എത്ര വലിയ മനുഷ്യനാണെങ്കിലും, എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തനായ ഭക്തയായ മനുഷ്യനാണെങ്കിലും, മനുഷ്യനാണോ അയാളുടെ കാൽപാദം കളിമണ്ണാണ്. ചെറിയൊരു കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന കളിമണ്ണ് പോലെയാണ്. ചെറിയ ഒരു പ്രലോഭനം വരുമ്പോഴേക്ക്, ചെറിയൊരു കാഴ്ച വരുമ്പോഴേക്ക്, ചെറിയൊരു കാര്യം ഓർക്കുമ്പോഴേക്ക്, ചെറിയ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോഴേക്ക് ഇങ്ങനെ പതറിപ്പോകുന്ന മനസ്സാണ് മനുഷ്യൻ. കാൽപാദം കളിമണ്ണ്. പഴയൊരു പാട്ടുണ്ട്, അച്ഛൻ മരിച്ചതിന്റെ പിറ്റേന്ന് മകൻ പാടുന്ന പാട്ടാണ്. അച്ഛൻ മരിച്ചതിന്റെ സങ്കടത്തിൽ മകൻ പാടുന്ന പാട്ടാണ്. അതിലൊരു വരി ഇങ്ങനെയാ: കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു, ഉള്ളിനുള്ളിലെ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു. അതാണ് ആദ്യം പറഞ്ഞത്. ഉള്ളിൽ കുറെ അക്ഷരങ്ങളുടെ പൂട്ടുണ്ടായിരുന്നു, അതൊക്കെ തുറന്നു തന്നിട്ട് അക്ഷരങ്ങൾ എന്താണെന്ന് മനസ്സിലായി. പിന്നെ പറയാ, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. കുട്ടി നടക്കാൻ പഠിക്കുക, നടക്കാൻ പഠി പഠിക്കുമ്പോ ഇടയ്ക്ക് കുട്ടി വീഴും. ആ സമയത്ത് ആ കുട്ടി വീഴാൻ പോകുന്നതേ ഉള്ളൂ, വീണിട്ടില്ല. വീഴാതെ ഒരാൾ പിടിച്ചു, അച്ഛൻ. ഈ കുഞ്ഞിക്കാലടി മാത്രമല്ല തെറ്റിപ്പോവുക, വലിയ കാലടികളും തെറ്റും. എത്ര വലിയ മനുഷ്യനായാലും, എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തനായ ഭക്തയായ മനുഷ്യനാണെങ്കിലും അബദ്ധങ്ങൾ വരും, തെറ്റുകൾ വരും. ഏ ആ മനുഷ്യന്റെ കൂടെ നിൽക്കലാണ്, അതാണ് സംഭവം. തെറ്റൊന്നും ചെയ്യാത്ത മനുഷ്യന്റെ കൂടെ നിൽക്കുന്നത്, പോരായ്മകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യന്റെ കൂടെ നിൽക്കാൻ എളുപ്പമല്ലേ?